കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ നെടുംതൂണായ Kerala Students Union കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കെതിരെ ഉന്നയിച്ച പ്രതിഷേധം കേവലം സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കമായി ഒതുങ്ങുന്നില്ല. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിലും പ്രാദേശിക ഘടകങ്ങളിലും യുവജന വിഭാഗങ്ങളെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും അവഗണിക്കുന്ന പ്രവണതയുടെ ഒരു നേർചിത്രമാണ് കെ എസ് യു കോട്ടയം ജില്ലാ പ്രസിഡന്റ് KN Nizam പുറത്തിറക്കിയ പ്രതിഷേധക്കുറിപ്പ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ എസ് യു നൽകിയ ലിസ്റ്റ് യാതൊരു പരിഗണനയും ഇല്ലാതെ തള്ളിക്കളഞ്ഞ ജില്ലാ നേതൃത്വത്തിന്റെ നടപടി കോൺഗ്രസ് പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തെരുവുകളിൽ രക്തം ചിന്തിയ പോലീസ് മർദ്ദനങ്ങളും കേസുകളും ഏറ്റുവാങ്ങിയ യുവ പോരാളികളെ തിരഞ്ഞെടുപ്പിലും സംഘടനാ സമിതികളിലും തഴയുന്നതും യുവ നേതൃത്വത്തിന്റെ മനോവീര്യം തകർക്കുന്നതും പാർട്ടിയുടെ പുനഃസംഘടനയ്ക്ക് തടസ്സമുണ്ടാക്കുന്നതുമായ സമീപനമാണ്. ഈ വിഷയത്തിന്റെ സമഗ്രമായ പശ്ചാത്തലം, രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, കോൺഗ്രസിന്റെ യുവജന അവഗണനയുടെ ചരിത്രപരമായ തുടർച്ച എന്നിവ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമീപനമാണ് കെ എസ് യു ജില്ലാ നേതൃത്വത്തെ പരസ്യമായി പ്രതിഷേധത്തിന് പ്രേരിപ്പിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുവജന പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടി കെ എസ് യു സമർപ്പിച്ച ലിസ്റ്റിന് ഒരു വിലയും കൽപ്പിച്ചില്ല എന്നതാണ് പ്രധാന ആരോപണം. കെ എസ് യു ആവശ്യപ്പെട്ട ഒരു സീറ്റ് പോലും യുവജന വിഭാഗത്തിന് നൽകാൻ ഡി സി സിക്ക് സാധിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുന്ന വേളയിൽ പാർട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പൂർണ്ണമായി മാറ്റി നിർത്തുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പിനെയാണ് തുറന്നു കാട്ടുന്നത്. താഴെത്തട്ടിൽ പോരാടുന്ന പ്രവർത്തകരെ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അവഗണിച്ചുകൊണ്ട് പഴയ തലമുറയിലെ നേതാക്കളോ അവരുടെ താൽപ്പര്യക്കാരോ മാത്രം മത്സരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് പാർട്ടിക്ക് ദോഷകരമാണ്. കെ പി സി സി പുറത്തിറക്കിയ സർക്കുലറുകൾ പോലും ജില്ലാ നേതൃത്വം പാലിക്കുന്നില്ല എന്ന ആരോപണം ഗുരുതരമാണ്. മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിലെ കോർ കമ്മിറ്റികളിൽ നിന്നും കെ എസ് യുവിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കളെ പൂർണ്ണമായും തഴയുന്ന സമീപനം കോട്ടയത്തുമുണ്ടായി. വിദ്യാർത്ഥി യുവജന വിഭാഗത്തെ കോർ കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തുന്നത് പ്രാദേശിക രാഷ്ട്രീയ തീരുമാനങ്ങളിൽ യുവശബ്ദങ്ങൾക്കിടം നൽകാനും പാർട്ടിയുടെ ഭാവി പദ്ധതികളിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും വേണ്ടിയാണ്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെടുന്നതോടെ യുവ നേതൃത്വം പാർട്ടിയുടെ മുഖ്യധാരയിൽ നിന്നും അകന്നു പോവുകയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ ഇല്ലാത്തതിനാൽ ഭരണപക്ഷ പാർട്ടികളുടെ മർദ്ദനങ്ങളെയും പോലീസിന്റെ ലാത്തി ചാർജിനെയും നേരിട്ട് തെരുവുകളിൽ പോരാടിയത് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളാണ്. പോലീസ് മർദ്ദനങ്ങളും നിരവധി കേസുകളും ഏറ്റുവാങ്ങിയ നേതാക്കളെയും പ്രവർത്തകരെയും അവഗണിക്കുകയും സമരചരിത്രമില്ലാത്തവരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുകയും ചെയ്യുന്നത് യുവതലമുറയിൽ കടുത്ത നിരാശയുളവാക്കും. വിദ്യാർത്ഥി രാഷ്ട്രീയം വിട്ട് പൊതുരാഷ്ട്രീയത്തിലേക്ക് വരുന്ന നേതാവിന് ആദ്യം അംഗീകാരം ലഭിക്കേണ്ടത് ഇത്തരം തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലാണ്. ഇത് നിഷേധിക്കപ്പെടുമ്പോൾ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവർത്തകരുടെ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അവഗണനയുടെ ഈ സമീപനം തുടർന്നാൽ നിരവധി ആഘാതങ്ങളും പാർട്ടിക്കുണ്ടാകും. സ്ഥാനാർത്ഥി നിർണയത്തിലെ നീരസം തിരഞ്ഞെടുപ്പിൽ നിഷ്ക്രിയത്വമായി മാറുകയും അത് പ്രതിഷേധ വോട്ടുകളിലേക്ക് നയിക്കുകയും ചെയ്യാം. കഠിനാധ്വാനം ചെയ്യുന്ന യുവ നേതാക്കൾ മതിയായ പരിഗണന ലഭിക്കാതെ വരുമ്പോൾ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാൻ മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുമുണ്ട്.
പോരാട്ട വീര്യമുള്ള യുവജന വിഭാഗം നിശബ്ദരാക്കപ്പെടുന്നതോടെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മുൻനിര ദുർബലപ്പെടുകയും ഭരണപക്ഷത്തിനെതിരായ സമരങ്ങൾ മന്ദഗതിയിലാക്കുകയും ചെയ്യും. കോട്ടയത്തെ ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ഘടനയിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണിത്. പഴയ തലമുറയിലെ നേതാക്കൾ യുവതലമുറയ്ക്ക് അവസരം നൽകാതിരിക്കുകയും തങ്ങളുടെ വിശ്വസ്തരെ മാത്രം നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവണത കോൺഗ്രസിനെ വളരെയധികം ദുർബലപ്പെടുത്തിയിട്ടുമുണ്ട്. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് വേണ്ടി കഴിവുള്ള യുവ നേതാക്കളെ ഒഴിവാക്കി ഗ്രൂപ്പ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നവർക്ക് മാത്രം സ്ഥാനാർത്ഥിത്വം നൽകുന്ന പതിവ് കോട്ടയത്തും തുടരുന്നു എന്നതിന്റെ സൂചനയാണിത്. കെ എസ് യു പോലുള്ള പ്രസ്ഥാനങ്ങൾ ഗ്രൂപ്പുകൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ജില്ലാ നേതൃത്വം ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് വേണ്ടി യുവത്വത്തെ ബലി കൊടുക്കുന്നു. ഒരു പാർട്ടിയുടെ ഭാവി എന്നത് യുവ നേതൃത്വമാണ്. പ്രാദേശിക തദ്ദേശ തിരഞ്ഞെടുപ്പുകളാണ് യുവ നേതാക്കൾക്ക് ജനങ്ങളുമായി ഇടപഴകാനും വിജയിക്കാനുമുള്ള ആദ്യത്തെ പരിശീലന കളരി. ഈ അവസരം നിഷേധിക്കപ്പെടുമ്പോൾ ഭാവിയിൽ നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലേക്ക് മത്സരിക്കാൻ കഴിവുള്ള പുതിയ നേതാക്കളെ കണ്ടെത്താൻ കോൺഗ്രസ് ബുദ്ധിമുട്ടും. കെ എൻ നൈസാമിന്റെ പ്രസ്താവന ഒരു താക്കീത് എന്നതിലുപരി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പോലും തിരിച്ചറിയേണ്ട ഒരു സംഘടനാ രോഗത്തിന്റെ ലക്ഷണമാണ്. താഴെത്തട്ടിൽ പോരാട്ടം നടത്തുന്നവർക്ക് അംഗീകാരം നൽകാതെ ഹൈക്കമാൻഡ് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ മാത്രം അവരെ ഉപയോഗിക്കുന്ന രീതിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഉചിതമായ മറുപടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കൈക്കൊള്ളണമെന്ന് കെ എസ് യു കോട്ടയം ജില്ലാ കമ്മിറ്റി അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. കെ പി സി സിയുടെ പ്രതികരണവും നിർണായകമാണ്. കോട്ടയം ഡി സി സിയുടെ നടപടി പാർട്ടി സർക്കുലറുകൾക്ക് വിരുദ്ധമാണോ എന്ന് കെ പി സി സി പരിശോധിക്കണം. യുവജന വിഭാഗത്തിന് അർഹമായ പ്രാതിനിധ്യം നിഷേധിക്കപ്പെട്ടെങ്കിൽ അത് തിരുത്തി നീതിന്യായപരമായ ഒരു സമീപനം സ്വീകരിക്കേണ്ടത് കെ പി സി സിയുടെ കടമയാണ്. കെ എസ് യു ആവശ്യപ്പെട്ട സീറ്റുകളിൽ അർഹതപ്പെട്ടവർക്ക് അവസരം നൽകാൻ ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകണം. മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ കോർ കമ്മിറ്റികളിൽ നിന്നും തഴയപ്പെട്ട കെ എസ് യു സംസ്ഥാന ജില്ലാ നേതാക്കളെ ഉടൻ ഉൾപ്പെടുത്താൻ നടപടിയെടുക്കണം. ഇത് യുവജന വിഭാഗത്തെ വിശ്വാസത്തിലെടുക്കാൻ അത്യാവശ്യമാണ്. ഈ പ്രതിഷേധത്തെ കേവലം അച്ചടക്കമില്ലായ്മയായി കാണാതെ തെരുവുകളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ വികാരമായി മനസ്സിലാക്കണം. യുവശബ്ദങ്ങളെ അംഗീകരിക്കുന്നുവെന്ന ശക്തമായ സന്ദേശം കെ പി സി സി നൽകിയാൽ മാത്രമേ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. കെ എസ് യു കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധം ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ജനാധിപത്യം എത്രത്തോളം ദുർബലമാണെന്ന് വിളിച്ചോതുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത, പോലീസ് മർദ്ദനങ്ങളും കേസുകളും ഏറ്റുവാങ്ങിയ യുവ പോരാളികളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിക്കും തിരഞ്ഞെടുപ്പ് വിജയ സാധ്യതകൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കെ പി സി സി ഈ വിഷയത്തിൽ ഉചിതമായ നടപടി കൈക്കൊണ്ട് യുവ നേതാക്കളെ വിശ്വാസത്തിലെടുക്കുകയും അവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസ് പാർട്ടിക്ക് കോട്ടയത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ശക്തമായി മത്സരിക്കാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നേതൃത്വത്തിന്റെ ഈ വിശ്വാസമില്ലായ്മ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുമുണ്ട്.